ഭാരതത്തിന്റെ മണ്ണിൽ കരുത്തുറ്റ കാവലായി വരികയാണ് ഭൈരവ് ബറ്റാലിയൻ.
ഈ ക്രിസ്മസിന് എന്ത് ഗിഫ്റ്റ് ചെയ്യും?
മൈജിയിലുണ്ടല്ലോ എല്ലാം.
Home appliances, kitchen appliances, small appliances, glass and crockery.
Digital gadgets, digital accessories, കൂടുതൽ ഓഫറുകൾ, കുറഞ്ഞ EMI. നേരെ മൈജിയിലേക്ക് പോയാ പോരെ?
ഇന്ന് ആർമി ദിനമാണ്. ഈ ആർമി ദിനത്തിൽ അണിനിരന്ന കരസേനയുടെ പുതിയ ഭൈരവ് ബറ്റാലിയന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ ഭാരതത്തിലെ ഓരോ പൗരനും അഭിമാനമാവുകയാണ്. അത്ഭുതം, അതിവേഗം, അതിഭീകരം, ഈ മൂന്ന് വാക്കുകളാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ഏറ്റവും പുതിയതും ഏറ്റവും മാരകവുമായ യൂണിറ്റായ ഭൈരവ് ബറ്റാലിയൻ എന്താണ് എന്ന് നിർവചിക്കുന്നത്. ഒന്നുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ, കണ്ണിമ അടച്ചു തുറക്കുന്ന സമയം കൊണ്ട് ശത്രു പ്രദേശത്തേക്ക് നുഴഞ്ഞു കയറാനും ശത്രുവിനെ വീണ്ടെടുക്കാൻ പോലും കഴിയാത്ത വിധം ശക്തിയോടെ ആക്രമിക്കാനും ഭൈരവ് കമാൻഡോ സേനയ്ക്ക് സാധിക്കും. അതിർത്തിയിലെ നുഴഞ്ഞുകയറ്റക്കാരെ ഇല്ലാതാക്കുന്നതിനായാലും അതിർത്തിക്കപ്പുറത്തുള്ള തീവ്രവാദ ലോഞ്ച് പാഡുകളും ഔട്ട് പോസ്റ്റുകളും നശിപ്പിക്കുന്നതിനായാലും ഇന്ത്യൻ സൈന്യത്തിന്റെ പുതിയ ഭൈരവ് കമാൻഡോകൾ ഏത് ദൗത്യത്തിനും പൂർണ്ണ സജ്ജരാണ് എന്ന വിവരങ്ങളാണ് ഇന്നത്തെ ആർമി ദിനത്തിൽ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തിനേയും നിമിഷങ്ങൾക്കുള്ളിൽ ഭസ്മമാക്കാൻ കരുത്തുള്ള ശിവന്റെ ഏറ്റവും ഉഗ്രരൂപമാണ് കാലഭൈരവ്. കാലഭൈരവന്റെ പേരിലാണ് ഈ പുതിയ ബറ്റാലിയൻ അറിയപ്പെടുന്നത്. കാലഭൈരവനെ മഹാകാൽ നഗരത്തിന്റെ സംരക്ഷകനായി കണക്കാക്കുന്നത് പോലെ ഈ കമാൻഡോകൾ ഭാരതത്തിന്റെ അതിർത്തികളുടെ കാവൽക്കാരായിരിക്കും. ഭീകരതയ്ക്കും നുഴഞ്ഞുകയറ്റത്തിനുമുള്ള സകല ശ്രമങ്ങളെയും വേരോടെ പിഴുതെറിയുന്ന ഭൈരവ് കമാൻഡോകൾ ശത്രുവിന് എന്തായാലും ഒരു പേടി സ്വപ്നമാകും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമുക്കറിയാം, ശത്രുക്കൾക്കെതിരെ പ്രവർത്തിക്കാനും തീവ്രവാദ ലോഞ്ച് പാഡുകളും ഫോർവേഡ് പോസ്റ്ററുകളും ഒക്കെ നശിപ്പിക്കാനും പരമ്പരാഗത കാലാൾപ്പടയ്ക്കും പാരാ SFിനും ഇടയിലുള്ള തന്ത്രപരമായ ഒരു വിടവ് നികത്താനും കഴിവുള്ള ഒരു യൂണിറ്റ് അത് ആവശ്യമാണ്. ആ ആവശ്യകത ഇന്ത്യൻ സൈന്യത്തിന് മനസ്സിലായി കഴിഞ്ഞു. ആ ആവശ്യം ഭൈരവ് ബറ്റാലിയന് ജന്മം നൽകുകയായിരുന്നു. ആകെ 25 ഭൈരവ് ബറ്റാലിയനുകൾ രൂപീകരിക്കുമെന്നാണ് അറിയുന്നത്. ഓരോ ബറ്റാലിയനിലും ഏകദേശം 250 പ്രത്യേക പരിശീലനം ലഭിച്ച കമാൻഡോകൾ ഉണ്ടായിരിക്കും. ഇന്ത്യൻ സൈന്യത്തിന്റെ ഓരോ കാലാൾപ്പട റെജിമെന്റിലും ഒരു ഭൈരവ് ബറ്റാലിയൻ ഉണ്ടാകും. നിയന്ത്രണ രേഖ മുതൽ യഥാർത്ഥ നിയന്ത്രണ രേഖ വരെ ഏകദേശം 2 ഡസൻ ഭൈരവ് ബറ്റാലിയനുകൾ രൂപീകരിക്കും. ഇതിൽ അര ഡസൻ ബറ്റാലിയനുകൾ ഇതിനകം രൂപീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ, ചൈന അതിർത്തികളിൽ ഈ ബറ്റാലിയനുകൾ വിന്യസിച്ചിട്ടുണ്ട്. ബറ്റാലിയന്റെ ചിഹ്നം കഠാരയെ ചുറ്റുന്ന നാഗത്തിന്റേതാണ്. ശിവന്റെ കഴുത്തിലുള്ള വാസുകിയാണത്. അദൃശ്യ, അജയ്യ എന്നീ വാക്കുകൾ ഈ ചിഹ്നത്തോടൊപ്പമുണ്ട്. ഭൈരവ് കമാൻഡോകൾക്ക് എല്ലാ തലങ്ങളിലും പരിശീലനം നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട് എങ്കിൽ അത് നമ്മുടെ ഇന്ത്യൻ പ്രതിരോധ സേനയിലെ ഉദ്യോഗസ്ഥർ തന്നെയാണ്. അതിന്റെ കാരണം പറഞ്ഞാൽ, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഓരോ ദിവസവും ഓരോ നിമിഷവും പുതിയ പുതിയ ആയുധങ്ങൾ, സാങ്കേതിക വിദ്യ, അതിന്റെ വികസനം, അതിന്റെയൊക്കെ തിരക്കിലാണ് ഇന്ത്യൻ പ്രതിരോധം. പുതുതായി വന്ന ആയുധങ്ങളുടെ കണക്കൊന്ന് എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രമാത്രം ശക്തമായാണ് ഇന്ത്യൻ പ്രതിരോധം രാജ്യം മുന്നോട്ട് നയിക്കുന്നത് എന്ന്. ഓപ്പറേഷൻ സിന്ദൂർ ഒരു പാഠമാണ് നമ്മുടെ രാജ്യത്തിന് നൽകിയത്. ആ പാഠത്തിൽ നിന്ന് ഉൾക്കൊണ്ട് മുന്നോട്ട് കുതിക്കുകയാണ് ഇന്ത്യൻ പ്രതിരോധം. ശിവന്റെ ഒരു പ്രചണ്ഡമായ രൂപമാണ് കാലഭൈരവൻ. വിനാശകാരിയായ അല്ലെങ്കിൽ വിനാശത്തെ നിയന്ത്രിക്കുന്ന ശിവരൂപമായാണ് കാലഭൈരവൻ എന്നാണ് വിശ്വാസം. ശരീരത്തിൽ സർപ്പങ്ങളെയും കപാലമാലയും ആഭരണമായി അണിഞ്ഞിരിക്കുന്നു. നായയാണ് കാലഭൈരവന്റെ വാഹനം. ശിവന്റെ ഉഗ്രരൂപങ്ങളായ 8 ഭൈരവന്മാരിൽ ഒന്നാണ് കാലഭൈരവൻ. ഇനി രാജ്യം കാലഭൈരവൻ കാക്കും. News desk Karma News.